അവസാനമായൊരു ചോദ്യം, ഈ kozhikode എന്ന് പറയുമ്പോൾ ഒരു നന്മയുള്ള നാട് എന്നാണ് അറിയപ്പെടുന്നത് പൊതുവെ. കോഴിക്കോടുകാരനാണ്, എന്താണ് കോഴിക്കോടിനെ പറ്റി പറയാനുള്ളത്?
kozhikode നമ്മുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സ്ഥാനം അലങ്കരിച്ചിട്ടുള്ള നാടാണ്. രാഷ്ട്രീയവും കലയും സാഹിത്യവും സംസ്കാരവും സിനിമയും ഒക്കെ കോഴിക്കോടിൻ്റെ ഒരു ഹൃദയ താളമായിരുന്നു. സ്വാതന്ത്ര്യ സമര കാലഘട്ടമാണെങ്കിൽ എത്രയോ മഹാരഥന്മാരായിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് ജന്മം നൽകിയ നാടാണ്. അത് കേളപ്പജി മുതൽ മുഹമ്മദ് അബ്ദുറഹ്മാൻ വരെയുള്ള എണ്ണമറ്റ സ്വാതന്ത്ര്യ സമര സേനാനികൾ നമ്മുടെ കോഴിക്കോടിൻ്റെ സംഭാവനയായിരുന്നു. kozhikode കടപ്പുറത്ത് ഗാന്ധിജി പ്രസംഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എത്രയോ പ്രഗത്ഭരായിട്ടുള്ള ചരിത്രകാരന്മാർ കോഴിക്കോടിൻ്റെ സംഭാവനയാണ്. എം ജി എസ് നാരായണൻ മുതൽ ഡോക്ടർ കുറുപ്പ് സാർ വരെയുള്ള സാഹിത്യകാരന്മാർ, കെ കെ മുഹമ്മദിനെ പോലെയുള്ള ഈ പുരാവസ്തു ഗവേഷകന്മാർ, എസ് കെ പൊറ്റക്കാടിനെ പോലെയും വൈക്കം മുഹമ്മദ് ബഷീറിനെയൊക്കെ പോലെയുള്ള സാഹിത്യകാരന്മാർ, ബാബുരാജിനെ പോലെയുള്ള സംഗീത സംവിധായകന്മാർ. അങ്ങനെ kozhikode കൈവെക്കാത്ത ഒരു മേഖലയും ഉണ്ടായില്ല. കുറച്ചുകൂടി പുറകോട്ട് പോകുമ്പോൾ രേവതി പട്ടത്താനം എന്ന് പറയുന്നത് നമ്മുടെ സാഹിത്യ സംവാദ സദസ്സുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായിരുന്നു. സാമൂതിരി രാജാക്കന്മാർ കലയെയും സാഹിത്യത്തെയും ഒക്കെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. കുഞ്ഞാലി മരക്കാരുടെ ഒരു ദേശീയ സ്വാതന്ത്ര്യ പോരാട്ടത്തിൻ്റെ ഭാഗമായി കൊണ്ടുവന്നത് കോഴിക്കോടാണ്. അങ്ങനെ ഒരുപാട് പാരമ്പര്യമുള്ള ഒരുപാട് പൈതൃകമുള്ള ഒരു നഗരമാണ്. ഇന്നും kozhikode കടപ്പുറത്ത് വൈകുന്നേരം നമ്മൾ പോയി കഴിഞ്ഞാൽ ഈ കോഴിക്കോടിൻ്റെ ക്രീമിനെ നിങ്ങൾക്ക് ഇവിടെ കാണാം. അതിൽ രാഷ്ട്രീയമില്ല, മതമില്ല, ജാതിയില്ല, ഒന്നുമില്ല. വൈകുന്നേരങ്ങൾ കൈപിടിച്ച് ഉല്ലസിക്കാൻ വരുന്ന കുടുംബങ്ങൾ, ആ കുടുംബങ്ങൾക്ക് ഒരു തരത്തിലുള്ള ഭേദവിചാരവുമില്ല. അങ്ങനെ രാഷ്ട്രീയത്തിനും മതത്തിനും ജാതിക്കും സമുദായത്തിനുമൊക്കെ അപ്പുറത്ത് ഒരുമിച്ച് കൈകോർത്ത് പിടിക്കാൻ സാധിക്കുന്ന ഒരു സന്ദർഭം പോലും ഒഴിവാക്കാത്ത ഒരു നഗരമാണ് kozhikode നഗരം. ആ നഗരത്തിൻ്റെ നന്മയും ആ നഗരത്തിൻ്റെ പൈതൃകവുമൊക്കെ അടയാളപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഒരുപക്ഷെ Kerala ത്തിൽ മറ്റൊരു നഗരത്തിനും അവകാശപ്പെടാൻ സാധിക്കാത്ത വലിയ കൂട്ടായ്മയുടെയും ഒരുമയുടെയും നഗരമാണ് kozhikode നഗരം. അത് തീർച്ചയായിട്ടും നിലനിർത്തേണ്ടതാണ്, അത് ചരിത്രത്തിൽ അടയാളപ്പെടുത്തേണ്ടതാണ് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.